ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയാൽ കിട്ടുന്ന പായസമില്ലേ, Elaneer payasam, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഇളനീർ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കാമ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളനീർ വെള്ളമില്ലേ, അതിലേക്ക് ചൈന ഗ്രാസ് ഇട്ടിട്ട് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ഞാൻ 2 ദിവസം മുന്നേ ഒരു ഷവർമ റൗണ്ട് റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊരുപാട് പേര് കണ്ടിട്ട് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും thank you. പിന്നെ അതിൽ കുറച്ച് മ്യൂസിക് കൂടിപ്പോയി, സോറി. ഇനി അതിൽ വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാക്കറ്റ് പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മിൽക്ക് മേഡും പഞ്ചസാര ഇട്ടിട്ട് ഈ പാല് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. അതുവരെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കാം കേട്ടോ. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കും വേണം, കാരണം പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. എന്നാൽ അതേ ടേസ്റ്റിനാണ്. നമ്മളിപ്പം അധികം കല്യാണ വീട്ടിൽ പോയാലും കിട്ടലുണ്ട് Elaneer payasam. അപ്പം അതിൻ്റെ അവിടെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതും. ഇങ്ങനെ ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഈ ഇളനീർ വെള്ളത്തിൽ ഞാൻ ചൈന ഗ്രാസ് കുതിർക്കാൻ വെച്ചിട്ടില്ലേ, ഇതൊന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക. അതായത് ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായി വരണം. അതുവരെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറുകിയെടുക്കുക. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറുകിയെടുക്കുക. ഈ ചൈന ഗ്രാസ് മെൽറ്റായി വരണം. ഇപ്പോൾ ഇതാ നമ്മുടെ പാലും തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് കൈയെടുക്കാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കണം, കാരണം പാല് അടിയിൽ പിടിച്ചോ, അതാണ് കേട്ടോ പറയുന്നത്. ഇനി ഈ നമ്മൾ ചൈന ഗ്രാസൊക്കെ ഒന്ന് മെൽറ്റായി വരട്ടെ, അതുവരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ചൈന ഗ്രാസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് വേഗം സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ കയറ്റിയേക്കുന്നത് നല്ലതാണ്. എല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചൂട് തണിഞ്ഞ് വരുമ്പോഴത്തേന് സെറ്റായിക്കോളും. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട്, ചെറുതാക്കി കട്ട് ചെയ്തിട്ട് പായസത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ പാല് ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഈ പാല് നന്നായിട്ട് ചൂടാറണം. നല്ലോണം ചൂട് പോകണം കേട്ടോ. തീരെ ചൂടുണ്ടാവാൻ പാടില്ല. നമ്മൾ ഇതിലേക്ക് ഇളനീരിൻ്റെ ജ്യൂസിന് ഒഴിക്കുമല്ലോ, അപ്പോൾ തീരെ ചൂടുണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഇളനീരിൻ്റെ കാമ്പുകൊണ്ട് ജ്യൂസ് അടിച്ചെടുക്കാം. ആ കാമ്പിൻ്റെ മുകളിലുള്ള കുറച്ച് കാപ്പി കളർ ഇതൊക്കെ ഇല്ലേ, ആ പുറത്തുള്ള തൊലി, അത് കുറച്ചൊക്കെ പോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ആ കാമ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കൂടെ ഇട്ടോളൂ കേട്ടോ.
അങ്ങനെ ഞാനിതാ ഇത് നല്ലോണം ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോത്തിന് നമ്മുടെ ഇളനീരിൻ്റെ വെള്ളം ഞാൻ ഒഴിച്ച് വെച്ചിട്ടില്ല ജെല്ലിയാക്കാൻ വേണ്ടിയിട്ട്, അതും നല്ലോണം സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ പാലിപ്പം നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. കാരണം ചൂടോടൊക്കെ ഒഴിച്ച് പോകുമ്പോൾ ചിലപ്പം പാല് പിരിയും, അതാ ഞാൻ ചൂട് പോകണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ഈ പൾപ്പ്, നമ്മളെ ഇളനീരിൻ്റെ പൾപ്പുണ്ടല്ലോ, അത് നമ്മുടെ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം ഒരു കുറുകി ആ ഒരു തിക്കായിട്ട് തന്നെ വന്നോളും. ഇനി ഇതിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ച ആ ജെല്ലില്ലേ, അത് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇനി നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പാവണം. നല്ല തണുപ്പായിട്ട് കുടിക്കുമ്പോഴേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഒരു ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കുക, അല്ല ഫ്രീസറിലാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും, വലിയ പണിയൊന്നുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.